ഞാൻ ഒരു പറയട്ടെ, ഞാനൊരു ട്രീറ്റ്മെന്റിലാണ്, കിംസിലാണ്.
ആ സർ.
ഇപ്പോൾ ഒരു ഇതാണ്, ഒരു പതിനഞ്ച് സ്റ്റിച്ചുണ്ട്. ഒരു ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വരെയാണ്. അപ്പം ഈ പത്ത് ആ ഞാൻ അപ്പൊ ഇന്നത്തെ പത്രമൊന്നും കണ്ടില്ല, ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വയ്യ.
സാറേ, നിലവിലെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അല്ല, ഈ സമീപകാലത്ത് ഇങ്ങനെ ഒരു ആരോപണങ്ങളൊക്കെ വരുന്നു.
പറയൂ. അത് ഇനിയും വരും, ആരോപണങ്ങൾ ധാരാളം വരും. ആരോപണങ്ങളെ ഇനി ധാരാളം വരും. കാര്യം ഇതിന്റെ പുറകിൽ പല ഉദ്ദേശങ്ങളുള്ളവരുണ്ടാവും, പൈസ അടിക്കാനുള്ളവർ, അല്ലെങ്കിൽ മുമ്പ് അവസരങ്ങൾ ചോദിച്ചിട്ട് കൊടുക്കാതിരുന്നവരുടെയൊക്കെ ഒരു എല്ലാവരും പുറത്തു വരും. പക്ഷേ ഇതിനൊരു Anweshanam ആവശ്യമാണ്. ഡബ്ല്യു സി സി ഒക്കെ പറഞ്ഞത് കറക്റ്റാണ്, അതിന് ക്ലിയർ ആയിട്ടുള്ള ഒരു Anweshanam ആവശ്യം. അപ്പൊ നമുക്ക് യഥാർത്ഥത്തിൽ ആരൊക്കെയാണ് ഇതിനകത്ത് തെറ്റുകാരെന്നറിയാം. തെറ്റ് ചെയ്യാത്തവർ പോലും ഇതിനകത്ത് പെടുമല്ലോ, പെടുത്തുമല്ലോ. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴത്തെ സർക്കാർ തന്നെ എന്തോ പുതിയൊരു ഇതിനെ രൂപീകരിച്ചിട്ടുണ്ടെന്ന് അറിയാമല്ലോ. Anweshanam വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലെങ്കിൽ ഇങ്ങനെ ആൾക്കാർ ആൾക്കാരിങ്ങനെ വന്നോണ്ട്
ദിവസേന ഇങ്ങനെ ഓരോന്ന്
അത് വരും. നമ്മൾ ഇപ്പൊ നമ്മളെ നമ്മളെ കണ്ടില്ലേ, ഇവിടെ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളല്ലേ ഉമ്മൻചാണ്ടി സാർ. അത്രയും ശുദ്ധനായ ആളിനെ കുറിച്ച് എന്തെല്ലാം വന്നു. അതുപോലെയല്ല Anweshanam വരണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ രണ്ട് സൈഡിൽ നിന്നാണ് കാര്യം. ഈ ഇതിൽ പറയുന്ന ആൾക്കാർ ഇതിനകത്ത് തെറ്റുകാരാണെങ്കിൽ ശിക്ഷിക്കണം. കള്ള പരാതിയായിട്ട് ആരെങ്കിലും വരുന്നെങ്കിൽ അതും നോക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
അങ്ങയുടെ സഹപ്രവർത്തകനായിട്ടുള്ള സിദ്ദിഖിനെയും ഒപ്പം തന്നെ രഞ്ജിത്തിനെതിരെയുള്ള ആരോപണം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, അത് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടാണ്. അതൊക്കെ Anweshanam വരണം. പിന്നെ തീർച്ചയായിട്ടും ഞാൻ എന്താ പറയുക, അമ്മയുടെ ഒരു സ്ഥാപക അംഗമാണ്. പത്ത് പതിനെട്ട് കൊല്ലം കഴിഞ്ഞ കമ്മിറ്റിയിൽ വരെ ഞാൻ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. അപ്പൊ അതിനകത്ത് പറഞ്ഞ മാതിരി മെമ്പർഷിപ്പിന് വേണ്ടി പൈസ വാങ്ങി അങ്ങനെയുള്ള അന്യായം നടന്നു എന്നുള്ള കാര്യം എൻ്റെ അറിവിലില്ല. അങ്ങനെ നടക്കത്തില്ല. കാര്യം ഇതിനൊക്കെ ഒരാളൊരു ഫോട്ടോ വെച്ച് ആപ്ലിക്കേഷൻ അയച്ച് ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ വരുമ്പോൾ അവിടെ ഈ ആർട്ടിസ്റ്റ്, ഈ ആണോ പെണ്ണോ, ഏതെങ്കിലും സിനിമയിൽ അഭിനയിച്ചായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കമ്മിറ്റിയിൽ പതിനേഴ് കൊല്ലം ആർക്കെങ്കിലും പരിചയമുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ഉണ്ട്, നമ്മളെ കൂടെ രണ്ട് പടത്തിൽ ചെറിയ വേഷം കൊള്ളാം എന്ന് പറയുമ്പോഴാണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം മാത്രമേ ഇവിടെ നിന്ന് ഈ പറഞ്ഞ ഒരു അംഗത്വ ഫീസ് കളക്ട് ചെയ്യുള്ളൂ. അങ്ങനെയൊക്കെ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതുകൊണ്ട് ഒരു ഔട്ട് ഓഫ് the വേയിൽ ഒരാളെ അവിടെ അങ്ങനെ കയറ്റാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരു കാര്യം ഒരു കാര്യം കൂടെ. ഓക്കെ, ഈ വ്യക്തിയെ അറിയാവോ? ആരോപണം ഉന്നയിച്ചിരിക്കുന്നു സാറിനെതിരെ ചില ആരോപണങ്ങൾ വരുന്ന ആ വ്യക്തി അറിയുമോ?
ആരുടെ പേരെന്താ പറയുന്നത്?
ഏഹ് മിനി മിനി
എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഒരു ഇപ്പൊ നമുക്ക് ഫോട്ടോ കാണിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് എൽസമ്മ എന്ന എൻ്റെ ആൺകുട്ടി എത്ര പത്തിരുപത്തഞ്ച് കൊല്ലമായില്ല അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു, അഭിനയിച്ചിട്ടുണ്ട്.
ആദ്യം
അല്ല, അത് ചേർത്ത് ചെറിയ വേഷമാണ്.
ചേട്ടാ, ചേട്ടാ, ഈ നടി ആക്രമിച്ച കേസിൽ ഇപ്പൊ മൊഴി മാറ്റി പറഞ്ഞു, നേരത്തെ പറഞ്ഞായിരുന്നുള്ള ഒരു കാര്യമുണ്ട്.
ഓക്കെ ഓക്കെ.
ഈ ഇടവേള ബാബു, സിദ്ദിഖ് പോലുള്ളവർ പിന്നീട് കോടതിയിൽ മൊഴി മാറ്റി പറഞ്ഞു എന്നുള്ളത്, അതിനോട് എന്താണ് പ്രതികരണം?
ഇടവേള ബാബു ശ്രദ്ധിക്കുമെന്നുള്ളതല്ല, ആര് പറഞ്ഞാലും Anweshanam വരുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരു ഒരു സുതാര്യത വേണം, സത്യസന്ധമായിട്ട് ഇത് കണ്ടുപിടിക്കുന്ന എൻ്റെ രണ്ടായാലും ആണിൻ്റെ പക്ഷത്തു നിന്നായാലും പെണ്ണിൻ്റെ പക്ഷത്തായാലും. കാര്യം ഇവരൊക്കെ ഡബ്ല്യു സി സി ഒക്കെ വന്ന് കൊണ്ടാണ് ഇതിന് ശക്തി ഉണ്ടായത്, ഇങ്ങനെ ഇങ്ങനെ ഒരു കമ്മീഷനെ വെച്ചത്, Anweshanam. അപ്പൊ നൂറ് ശതമാനം ശരിയാണ്, Anweshanam.
ശരി ശരി സാർ.
ഞാൻ തെറ്റുകാരനാണെങ്കിൽ എൻ I C C എന്നാണ്. എനിക്ക് വയ്യാത്തതുകൊണ്ടാണ് ആദ്യം സംസാരിച്ചത്.
ശരി.
Okay, thank you.
Sorry.
ശരി.
പോയിട്ട് വന്നു, ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു.
അതെ അതെ, ശരി, ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളൊന്ന് കേട്ടില്ല. എടുക്കാൻ വന്നതിന് ശേഷം പറഞ്ഞു. ഞാൻ അറിഞ്ഞില്ല. ഞാൻ ആദ്യത്തെ ദിവസം.